ഒരു ദിവസം കാലത്ത് എനിക്കൊരു കോൾ വരിക. കോൾ ഞാൻ ഫോൺ എടുത്തതിന് ശേഷം എന്നോട് ആദ്യത്തെ ചോദ്യം എന്താ വെച്ചാൽ, നിനക്ക് സിനിമയിൽ അഭിനയിക്കണം എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പം പെട്ടെന്ന് ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ, എൻ്റെ സുഹൃത്തുക്കളുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും വാരുന്നൊരു പണിയുണ്ടല്ലോ സുഹൃത്തുക്കൾ തമ്മിൽ. മലയാള സുഹൃത്തുക്കൾ വിളിക്കാനൊക്കെ, അതിന് നാടകം അഭിനയിക്കുന്നൊരു വിദ്വാനാണെന്നുള്ളത്. ഞാൻ പറഞ്ഞു പോയി പണി നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ശബ്ദം ഉണ്ടായില്ല. പിന്നെ അദ്ദേഹത്തിന് അപ്പുറത്തിരിക്കുന്ന ആൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം.
മനസ്സിലായി.
കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ സംസാരിക്കാൻ വഴിയില്ലല്ലോ.
അതെ.
എൻ്റെ നേരത്തെ പരിചയമുള്ളതാണ് തിക്കുടിയേട്ടനാണത്.
ഉവ്വ്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് നിൻ്റെ കൂട്ടുകാരൊന്നുമല്ല, ഞാൻ മറ്റേ തിക്കുടിയൻ തന്നെ വിളിക്കണം. അപ്പോൾ ഞാൻ ശബ്ദം ശ്രദ്ധിച്ചു. ശബ്ദം നോക്കുമ്പോൾ തിക്കുടിയൻ തന്നെയാണ് നോക്കി. നമ്മൾ സോറിയൊക്കെ പറഞ്ഞ്, അത് നിനക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഇങ്ങോട്ട് വാ, കൊയിലാണ്ടിക്ക് വായോ, ഒരു അഡ്രസ്സൊക്കെ തന്നു, അവിടെ വന്നാൽ മതി, അവിടെ ഞാനുണ്ടാവും. അപ്പം പിറ്റേ ദിവസം കാലത്ത് ഞാൻ ആരോടും മിണ്ടാതെ ഈ വിഷയം ആരോടും പറഞ്ഞിട്ടില്ല എൻ്റെ കൂട്ടുകാരുടെ അടുത്ത്. കാരണം പോയിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം പോലെ നമ്മൾ കളിയാക്കുന്ന പണിയുണ്ടാവും.
വീണ്ടും കളിയാക്കലേക്ക് വരും.
അപ്പോൾ ഞാൻ നേരെ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് ആദ്യം കണ്ട് തിക്കുടിയേട്ടനെ കണ്ടു. അപ്പം അദ്ദേഹത്തിനെ ഞാൻ എനിക്ക് വേറെ ആരെയും അറിഞ്ഞൂടാ. അപ്പം ഞാൻ ഇദ്ദേഹത്തിനെ കണ്ട സമയത്ത് പുള്ളി എന്നെ വിളിച്ചുകൊണ്ടായി കൊണ്ട് നിർത്തിയത്. നമ്മൾ മുമ്പിൽ കാണുന്ന മൂന്ന് ആൾക്കാർ ഒരുപാട് പല രീതിയിലും ആരാധിക്കുകയും ഒരു അത്യുന്നതിയിൽ നിൽക്കുന്ന മൂന്ന് ആൾക്കാരെയാണ് ഞാൻ കാണുന്നത്. ഒന്ന് മങ്കട രവിവർമ്മയാണ്, ഫോട്ടോഗ്രാഫി. രണ്ട് ആർട്ടിസ്റ്റ് നമ്പൂരി, മൂന്ന് ജി അരവിന്ദൻ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ധൈര്യമാണെന്ന് പറഞ്ഞത്. ഇപ്പം പക്ഷേ ഇവരെ മൂന്നുപേരും കണ്ടോടുകൂടി എൻ്റെ ധൈര്യമൊക്കെ ചോർന്ന് മിക്കവാറും എന്നോട് അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞ് ഞാൻ തലയിറ്റി വീഴുന്നൊരു കണ്ടീഷനാണ് സമയത്ത്. കാരണം എനിക്ക് നമ്മൾ ഈ ഒരുപാട് ആരാധിക്കുന്ന ആൾക്കാരെ ഒരു വലിയ ഹിമാലയം പോലെ നമ്മൾ മുമ്പിൽ നിൽക്കുന്ന മൂന്ന് ആൾക്കാർ നമ്മൾ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ എന്ത് പറയണമെന്ന് പോലെ ഞാൻ ഭയപ്പെട്ടു പോയതാണ്.
പേടിച്ചു പോകും.
പക്ഷെ വാത്തസിൽ എന്താ വെച്ചാൽ അവർ എന്നോടൊന്നും അഭിനയിക്കാൻ പറഞ്ഞില്ല, ഒന്നും ചോദിച്ചില്ല. കാരണം കൊണ്ടുചെല്ലുന്നത് തിക്കൊടിയേട്ടനാണല്ലോ. അപ്പം അദ്ദേഹത്തിന് അറിയാത്ത ഒരാളെ കൊണ്ടുവരില്ല എന്നുള്ളത് അവർക്ക് നല്ല ബോധ്യമുണ്ടാവും.
അതെ.
പുതിയ ആൾക്കാരെ വേണമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ആ ഉത്തരായനം എന്നാണ് സിനിമയുടെ പേര്, ജി അരവിന്ദൻ ഡയറക്ടർ പടം.
അതെ.
അപ്പം അന്ന് രീതി എന്താ പറഞ്ഞാൽ ഒരു പക്ഷേ മറ്റേ സുകുമാരനുണ്ട്, മല്ലിക അതിനകത്തുണ്ട്, പിന്നെ കിഴക്കേ പോകുന്ന റെയിൽ എന്ന് പറഞ്ഞ വിജയൻ ഉണ്ട്. വിജയൻ തമിഴിലാണ് വളരെ പ്രസിദ്ധനായിരുന്നത് വിജയൻ. ഇവരൊക്കെ മിക്കവാറും തുടക്കക്കാരായിട്ട് വന്നിരുന്ന ആൾക്കാരാണ്. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ അഭിനയിക്കുന്നത് ഈ ഉത്തരായനം എന്ന് പറഞ്ഞ സിനിമയകത്താണ്.
ഉത്തരായനം.
ഒരു കൊച്ചു റോളാണ് ചെയ്തത് അതിൻ്റെ അകത്ത്. പക്ഷെ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറായിരുന്നു. പിന്നെ ആ കാലത്ത് അതിനെ വിളിക്കുന്ന ഇപ്പം ഈ ന്യൂ ജനറേഷൻ സിനിമ എന്ന് വിളിക്കുന്ന പോലെ തന്നെ കുറച്ച് വ്യത്യസ്തമായിട്ട് അവാർഡ് സിനിമ എന്നാണ് വിളിക്കുന്നത്.
അതെ അതെ അതെ.
ന്യൂ ജനറേഷൻ സിനിമയെ പോലെയുമല്ല. അവാർഡ് സിനിമയ്ക്ക് അന്നത്തെ കമേഴ്ഷ്യൽ മൂവിയായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പ്രൊഡക്ഷൻ്റെ കാര്യത്തിലും എല്ലാ കാര്യങ്ങളിലും ഒരുപാട് വ്യത്യാസമുള്ളതാണ് നമ്മൾ അന്നത്തെ ഈ കമേഴ്ഷ്യൽ മൂവിയായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ.
ഉവ്വ്.
അപ്പം അത്തരത്തിലുള്ളൊരു മൂവി കാണാൻ സാധാരണ നിലയ്ക്ക് ആൾക്കാർ വളരെ കുറവാണ്. അപ്പം ആ സിനിമ കണ്ട ആൾക്കാർ വളരെ കുറവാണ്. മാത്രമല്ല ഞാൻ ചെയ്തൊരു ചെറിയ ക്യാരക്ടറാണ്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആൾക്കാർക്കൊന്നും എന്നെ മനസ്സിലാവില്ല, ആരുമില്ല. അപ്പം പിന്നെ എന്താ വെച്ചാൽ ഒരു സിനിമയിൽ അഭിനയിച്ച് നമ്മുടെ മോഹമുണ്ടല്ലോ, മറ്റുള്ളവരെ മുമ്പിൽ ചെല്ലുമ്പോൾ എന്നെ തിരിച്ചറിയും ഒരു ആർട്ടിസ്റ്റ് നിലയ്ക്ക്.
അതെ
ആ മോഹം നടന്നില്ല.
അതെ.
പക്ഷെ ഒരു കാര്യം നടന്നത് എനിക്കെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ എനിക്ക് സാധിക്കുന്ന ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായി. അതാണ് ഇത് കിട്ടിയ ഏറ്റവും വലിയ ഗുണം. അതിനകത്ത് എനിക്ക് കൈവെക്കാൻ പറ്റുന്ന മേഖലയാണ് സിനിമ എന്നുണ്ടായി. പക്ഷെ അങ്ങനെ തോന്നിയെങ്കിലും എന്നെ വിളിക്കേണ്ട ആരെങ്കിലും ആരുമില്ല, എന്നെ അറിയുന്ന ആൾക്കാർ വിളിക്കാൻ ആരുമില്ല, സിനിമയെക്കുറിച്ച് എനിക്ക് ധാരണയില്ല, സിനിമക്കാരെ കുറിച്ച് എനിക്കറിയില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നി, ഒരു മോഹം തോന്നിയില്ലേ. അപ്പം അന്നൊരു എന്തെങ്കിലും ഒന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് നടത്തുന്നൊരു വാശി എന്നെ സംബന്ധിച്ചുള്ള അവർക്ക് ചെറുപ്പം മുതൽ അങ്ങനെയാണ് ഞാൻ.
ഉവ്വ്.
എന്ന് പറഞ്ഞാൽ അച്ഛനമ്മയും പറയും ഇത്തിരി വാശിക്കാരനാന്ന് പറയും. അപ്പം അങ്ങനെ കുറച്ച് വാശി എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു സിനിമ എടുക്കാൻ തീരുമാനിച്ചു. അപ്പം അന്ന് ജി ഗോപാലകൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്, നാടകവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഞങ്ങളൊക്കെ ഈ ഒരു ആരും പ്രൊഫഷണൽ നാടകക്കാരല്ല. ജി ഗോപാലകൃഷ്ണൻ എഞ്ചിനീയറിംഗ് കോളേജ് ലെക്ചറൊക്കെയാണ്. പിന്നെ നാടകം എഴുതുന്ന ജോസഫ് ചേറ്റുപുഴയെ പോലുള്ള ആൾക്കാർ, അങ്ങനെ കുറേ ആൾക്കാരാണ്. ജി ഗോ ഗോ മറ്റേ എന്താ പള്ളത്ത്, ജി കെ പള്ളത്ത് എന്ന് പറഞ്ഞിട്ട് പാട്ടൊക്കെ എഴുതുന്നത്. അപ്പം അങ്ങനെ വലിയ ഗാങ് ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചു, നമുക്ക് സിനിമ എടുക്കാൻ തീരുമാനിച്ചു. അപ്പം നമ്മളുടെ കയ്യിൽ ചെറിയൊരു വ്യവസായിക്കുള്ളതുകൊണ്ട് കുറച്ച് കാശ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം നമുക്കൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ, അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റേ ഉള്ളൂ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എടുക്കാൻ തീരുമാനിച്ചു.
അതെ.
അതാണ് പാദസരം എന്നുള്ള സിനിമ.
പാദസരം.
അപ്പം പാദസരത്തിൽ ഞാൻ അഭിനയിച്ചു, ജോസ് ഉണ്ട്, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ വെച്ച് സിനിമ എടുത്ത് അത് വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കും. പക്ഷേ എൻ്റെ മോഹം എന്താ വെച്ചാൽ സിനിമ എടുക്കുമ്പോൾ തന്നെ മോഹം എന്താന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മനസ്സിനെ ആരാധിക്കുന്ന വലിയ നടന്മാരായിട്ടുള്ള കൊട്ടാരക്കര ശ്രീധരൻ നായർ, PJ ആന്റണിച്ചേട്ടൻ, ഈ രണ്ടു പേർക്കും പറ്റിയ ക്യാരക്ടർ അതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് അവരെ കൂടെ അഭിനയിക്കാം എന്നുള്ള മോഹം എന്നെ സംബന്ധിച്ചത്.
ഉവ്വ്.
അങ്ങനെയാണ് കൊട്ടാരക്കര ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചു, നമ്മുടെ PJ ആന്റണിച്ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചു. അപ്പം ആ സമയത്തെന്ന് വെച്ചാൽ ഈ വിളിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കൊട്ടാരക്കര ചേട്ടൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ എനിക്കും ഒരു വിഷമം ഉണ്ടായിട്ടില്ല. പക്ഷേ ആന്റണി ചേട്ടൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ എനിക്കൊരു ചെറിയ മനസ്സിൽ പ്രയാസം കാര്യം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ഈ മൂപ്പരുടെ കൂടെ അഭിനയിക്കാൻ പോവുക.
ഉവ്വ്.
അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ കണ്ടമാനം കണ്ടിട്ടുണ്ട്, സിനിമകൾ കണ്ടിട്ടുണ്ട്. അങ്ങോരെക്കുറിച്ച് എനിക്കൊരു ധാരണയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഉള്ള സംഗതി വെട്ടി തുറന്ന് പറയാൻ ഒരു മടിയില്ലാത്തൊരു ആർട്ടിസ്റ്റ് അങ്ങനെയാണ്. അതിനൊരു അങ്ങനെ അപ്പം അതിന് എന്താണ് ഈ മൂപ്പൻ എന്നെക്കുറിച്ച് ഇനി പറയാമെന്ന് എനിക്കറിയില്ല.
പേടിയുണ്ടാവും.
പക്ഷെ എന്തായാലും ഒരു ആദ്യത്തെ സീൻ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ മിണ്ടാതിരിക്കുന്നു, പുള്ളിയൊന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ട് പ്രൊഡ്യൂസറെ ഒന്നും ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞ് വിളിച്ചെൻ്റെ അടുത്ത്.
എന്നിട്ട് അടുത്തിരുത്തി. എന്നിട്ട് പറഞ്ഞു, കയ്യിൽ കുറച്ച് കാശുള്ളവന്മാർ പ്രമാണിയാവാൻ വേണ്ടി സാധാരണ ഒരു സിനിമ എടുക്കും, ചിലവന്മാരുണ്ട് അതിൽ അഭിനയിക്കുകയും ചെയ്യും. തന്നെയും ഞാൻ കൂട്ടത്തിൽ ഞാൻ കണക്കാക്കിയേ.
അതെ.
പക്ഷേ ഈ സീൻ കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ട് തന്നെ ആർട്ടിസ്റ്റാണ്. എനിക്ക് കിട്ടുന്ന ഒരു വലിയ നാഷണൽ അവാർഡാണ്, വലിയ നാഷണൽ അവാർഡിന് തുല്യമായിട്ടുള്ള അവാർഡാണ് എന്നെ സംബന്ധിച്ചത് അന്നച്ചേട്ടൻ്റെ.
വലിയൊരു അവാർഡാണ്. അവാർഡ്.
കാരണം അന്നച്ചേട്ടൻ ഈ സുഖിപ്പിക്കാൻ വേണ്ടി ഒരു അക്ഷരം പറയാത്ത ഒരാളാണ്. അദ്ദേഹത്തിന് തോന്നിയത് അദ്ദേഹം തുറന്നു പറയുന്ന ആളാണ്. അതാണ് എനിക്ക് ആദ്യമായിട്ട് എൻ്റെ ഈ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ കിട്ടുന്ന ആദ്യത്തെ അവാർഡ് അതാണ്.